രാജസ്ഥാനിലെ ബിക്കാനിറിൽ വ്യോമസേനയുടെ മിഗ് 21 ബൈസൺ ഫൈറ്റർ വിമാനം പക്ഷിയിടിച്ച് തകർന്നു വീണു. പൈലറ്റ് രക്ഷപ്പെട്ടു. പതിവ് നിരീക്ഷണ പറക്കലിനായി പറന്നയുടൻ തന്നെ സാങ്കേതിക തകരാറുണ്ടാകുകയായിരുന്നുവെന്ന് വ്യോമസേന അറിയിച്ചു. ബിക്കാനീറിലെ ശോഭ സർക്കിധാനി ഭാഗത്താണ് വിമാനം തകർന്നു വീണത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പാരച്യൂട്ടിൽ പൈലറ്റ് പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. സാങ്കേതിക തകരാറിന് കാരണം പക്ഷിയിടിച്ചതാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായും പ്രതിരോധ വക്താവ് അറിയിച്ചു. റഷ്യയും ചൈനയും കഴിഞ്ഞാൽ മിഗ് 21 ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വ്യോമസേന ഇന്ത്യയുടേതാണ്. 1961-ലാണ് മിഗ് 21 സേനയുടെ ഭാഗമാകുന്നത്. ഏകദേശം 245 മിഗ് 21 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്നു. ഇന്ത്യൻ വായുസേനയുടെ 16 സ്ക്വാഡ്രണുകളും മിഗ് 21 ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിലും 1999-ലെ കാർഗിൽ യുദ്ധത്തിലും മിഗ് 21 പ്രധാന പങ്കുവഹിച്ചു. വിവിധ ലോകരാജ്യങ്ങൾ മിഗ് 21 ഉപയോഗിക്കുന്നു. ഈ ഫൈറ്റർ ജെറ്റിന് പരമാവധി 2175 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാകും. റഷ്യൻ നിർമ്മിത യുദ്ധവിമാനമായ മിഗ് 21 1964-ലാണ് ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസം പാകിസ്ഥാൻ യുദ്ധവിമാനമായ F-16 MiG-21 ഉപയോഗിച്ച ഇന്ത്യ തകർത്തിരുന്നു. വിമാനം പറത്തിയിരുന്ന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ പാകിസ്ഥാൻ പിടികൂടുകയും 2 ദിവസത്തിനകം വിട്ടയക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.